നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ബോണ്ടിൽ ഒപ്പിടാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിച്ചെന്ന വാർത്തയിൽ സ്വമേധയാ കേസെടുത്തിരുന്നു ഹൈക്കോടതി. അതിനു പിന്നാലെയാണ് കോടതിയുടെ നീക്കം തിരിച്ചറിഞ്ഞ് ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരെ അടക്കം ഹൈക്കോടതിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് പിവി കുഞ്ഞികൃഷ്ണന്റേതായിരുന്നു ഇടപെടൽ. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയ്ക്കും കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശമുണ്ടായിരുന്നു. എന്തായാലും അതിവേഗ നീക്കമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനും നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് കോടതി പരിഗണിക്കാനിരിക്കെ പെട്ടെന്ന് തന്നെ ജാമ്യം നൽകി പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും ബോബിക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സർക്കാർ എതിർത്തിരുന്നു. ബോബിക്ക് വേണ്ടി അസാധാരണമാം വിധം വാദിച്ചായിരുന്നു രാമൻപിള്ള ജാമ്യത്തിലേക്ക് കോടതിയെ എത്തിച്ചത്. ബോബി ചെയ്തത് തെറ്റാണെന്ന് വിലയിരുത്തി ഹൈക്കോടതി ജാമ്യവും നൽകി. എന്നാൽ ബോബി ജയിലിൽ നിന്ന് പുറത്തിറങ്ങേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. സാങ്കേതിക കാരണങ്ങളാൽ ജാമ്യം കിട്ടാതെ കഴിയുന്ന തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരം ഒരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതായി വാർത്തയെത്തി. എന്നാൽ ജാമ്യ ബോണ്ട് കഴിഞ്ഞ ദിവസം ജയിലിലെത്തിയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. ഒപ്പിടൽ നിഷേധിക്കലിനെ എതിർക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഹൈക്കോടതിയുടെ അസാധാരണ നീക്കം നടന്നത്. ഇതോടെ കോടതിക്ക് മുമ്പിൽ വീണ്ടും ബോബിയുടെ അഭിഭാഷകർക്ക് നിലപാട് വിശദീകരിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ അതിന് തൊട്ട് മുന്നേ തന്നെ ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇതിലും ജാമ്യം വേണ്ടെന്ന നിലപാട് എടുക്കുമോ എന്നതായിരുന്നു നിർണായകമായി മാറിയത്. കഴിഞ്ഞ ദിവസം ബോബി ജയിൽ മോചിതനാകുമെന്ന പ്രതീക്ഷയിൽ സ്വീകരിക്കാനെത്തിയ ആരാധകരുടെ മുദ്രാവാക്യം വിളിയും മറ്റും വലിയ തോതിൽ തന്നെ ചർച്ചയാണ്. നടി ഹണി റോസിനെ വീണ്ടും അപമാനിക്കുന്നതായി ഇതെല്ലാം കോടതി പരിഗണനയ്ക്ക് എടുത്തിരുന്നു. എന്തായാലും ഉപാധികളോടെയാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ച വിധിയിൽ ഹൈക്കോടതി ബോബിയെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. മറ്റുള്ളവരുടെ വക്കാലത്ത് ഏറ്റെടുക്കേണ്ടതില്ലെന്നും ശരീരത്തെ ആക്ഷേപിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. വിഷയത്തിൽ ചെമ്മണ്ണൂരിനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നും ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കോടതി വ്യക്തമാക്കി. ജാമ്യം കൊടുക്കരുതെന്നാണ് പ്രോസിക്യൂഷൻ നിലപാട്. എന്നാൽ 3 വർഷത്തിൽ താഴെ ശിക്ഷയുള്ള വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളതെന്ന വാദം അംഗീകരിച്ചായിരുന്നു ജാമ്യം കോടതി നൽകിയത്. അതിനുശേഷമാണ് വീരപുരുഷനെന്ന പരിവേഷം സൃഷ്ടിച്ചെടുക്കാൻ ജാമ്യം കിട്ടാത്ത തടവുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും അവർക്ക് ജാമ്യത്തിന് അവസരമൊരുക്കിയ ശേഷമേ താൻ പുറത്തിറങ്ങൂ എന്ന നിലപാട് എടുത്തതായി വാർത്തകളെത്തിയത്. ബോച്ചെ എന്ന് വിളിക്കപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ പണം കൊണ്ട് ആറാടുന്ന വ്യക്തിയാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. വസ്ത്രധാരണത്തിലും സംസാരത്തിലും വരെ ഒരു ബോബി സ്റ്റൈൽ എപ്പോഴും പ്രകടമാണ്. ധാരാളം ആരാധകരും ബോബിക്കുണ്ട്. ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിന് കഴിഞ്ഞ ദിവസമായിരുന്നു ജാമ്യം ലഭിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ സ്ത്രീകൾ ഉൾപ്പെടെ എത്തിയിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ലൈംഗിക അധിക്ഷേപ കേസിലാണ് ബോബി അറസ്റ്റിലായത്. ഈ സ്വീകരണത്തിനെത്തിയവർ പറഞ്ഞതിനെതിരെയും കോടതി നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. കൂർമ്മ ബുദ്ധിയുള്ള ബിസിനസ്സുകാരനാണ് താനെന്ന് വരുത്താനായിരുന്നു ജയിൽ മോചനത്തിൽ തന്ത്രപരമായ സമീപനം ബോബി എടുത്തത്.